ദൈവനാമത്തിന് ഇന്നും എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുകയും എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഇന്ന് പരീക്ഷയുടെ അടു മറ്റൊരു ഘട്ടം ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാൻ നമുക്കൊന്ന് ശ്രമിക്കാം. നിങ്ങളെക്കുറിച്ച് ഇല്ലാത്ത കാര്യം പറഞ്ഞു പരത്തിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളാണ്. ഈ വാക്യങ്ങളിൽ നിന്നുകൊണ്ട് നാം പഠിച്ച കാര്യം, വിശ്വാസം വ്യത്യസ്തമായ മേഖലകളിലും വ്യത്യസ്തമായ രീതികളിലും വ്യത്യസ്തമായ സ്വഭാവങ്ങളിലും പരിശോധിക്കപ്പെടും എന്നായിരുന്നു. പരിശോധിക്കപ്പെടുന്ന വിശ്വാസം, ഞാൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൂടെ ക്രൂശിക്കപ്പെട്ടു, ഇനി ഞാൻ ജീവിക്കുന്നില്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്നുള്ള വിശ്വാസമാണ്. അപ്പോൾ ആ വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എങ്കിൽ ആ വിശ്വാസം ഓരോ ദിവസവും വ്യത്യസ്തമായ മേഖലകളിൽ വ്യത്യസ്തമായ സ്വഭാവങ്ങളിൽ പരിശോധിക്കപ്പെടും. നമ്മൾ പരിശോധിക്കപ്പെടുന്ന മേഖലയായിട്ട് ആദ്യം കണ്ട നമ്മുടെ ഹൃദയമാണ്. ഹൃദയത്തിൽ നിന്ന് ഞാൻ ജീവിക്കുന്നോ ക്രിസ്തു ജീവിക്കുന്നോ എന്ന് കുത്തി നോക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് ഒന്ന് സുഖലോലുപതയാണ്. അതിൽ ജഡമോഹമുണ്ട്, കൺമോഹമുണ്ട്, ജീവനത്തിൻ്റെ പ്രതാപമുണ്ട്. രണ്ടാമത് കണ്ടത് മദ്യപാനമാണ്, അല്ലെങ്കിൽ ലഹരിയോടുള്ള ആസക്തികളാണ്. മൂന്നാമത് ഉപജീവന ചിന്തകളിലൂടെയാണ് ഹൃദയം കുത്തി നോക്കുന്നത്, ആരാണ് ജീവിക്കുന്നത് എന്ന്. രണ്ടാമത് നമ്മൾ കണ്ടു പുറത്തുനിന്ന് അതുപോലെയുള്ള പരിശോധനകൾ ഉണ്ടാകും. ആ പരിശോധന എന്ന് പറയുന്നത് ഒന്ന് കഷ്ടങ്ങളിലൂടെ പരിശോധിക്കപ്പെടും നമ്മുടെ വിശ്വാസം, ബുദ്ധിമുട്ടുകളിലൂടെ വിശ്വാസം പരിശോധിക്കപ്പെടും, ഉപദ്രവങ്ങളിലൂടെ വിശ്വാസം പരിശോധിക്കപ്പെടും, ഒറ്റപ്പെടലുകളിലൂടെ അല്ലെങ്കിൽ തള്ളപ്പെടുന്ന അവസ്ഥകളിലൂടെ നമ്മുടെ വിശ്വാസം പരിശോധിക്കപ്പെടും. നമ്മൾ ഇന്നലെ കണ്ട കാര്യം, നമ്മെക്കുറിച്ച് പഴി പറയുമ്പോൾ വിശ്വാസം പരിശോധിക്കപ്പെടും എന്നുള്ളതായിരുന്നു. അല്ലെങ്കിൽ നമ്മളെ ആളുകൾ കളിയാക്കുന്നത് നമ്മുടെ വിശ്വാസം പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യത്തെ ആസ്പദമാക്കി നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. നമുക്കിന്ന് പുറത്തുനിന്നുണ്ടാകുന്ന എല്ലാ തിന്മയും കളവായി പറയുക എന്ന ഒരു കാര്യം ചിന്തിക്കാനായിട്ട് ശ്രമിക്കാം. ആ വാക്യത്തിൽ തന്നെ പറയുന്ന കാര്യമാണ് അത്. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം, എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഈ വാക്യം നമ്മൾ ശ്രദ്ധിച്ചാൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന മൂന്നാമത്തെ കാര്യം, ഒന്നാമത്തെ കാര്യം പഴിയാണ്, രണ്ടാമത്തെ കാര്യം ഉപദ്രവമാണ്, മൂന്നാമത്തെ കാര്യം എല്ലാ തിന്മയും കളവായി പറയുക എന്നുള്ളത് ആണ്.
ഇപ്പം നമ്മൾ പഴി ഇന്നലെ കണ്ടു, അതിന് മുൻപേ നമ്മൾ ഉപദ്രവങ്ങൾ കണ്ടിരുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന കാര്യം എല്ലാ തിന്മയും കളവായി പറയുന്നു എന്നുള്ളതാണ്. എന്താണ് എല്ലാ തിന്മയും കളവായി പറയുക എന്ന പരിശോധന? നമ്മൾ ഇതിൻ്റെ മറ്റൊരു പരിഭാഷയ്ക്കകത്ത് വ്യാജ പ്രസ്താവനകൾ എന്നാണ് നൽകിയിട്ടുള്ളത്. മൂലഭാഷയിലേക്ക് വന്നാൽ തെറ്റ് അല്ലെങ്കിൽ നുണ പറഞ്ഞു പരത്തുക എന്നൊരു പരാമർശമാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ തിന്മയും കളവായി പറയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യാതൊരു സത്യവുമില്ലാത്ത കാര്യങ്ങൾ നമ്മെക്കുറിച്ച് പറയുക എന്നുള്ളതാണ്. നമ്മുടെ അറിവിലോ നമ്മുടെ ചിന്തയിലോ പോലും വന്നിട്ടില്ലാത്ത കാര്യങ്ങൾ നമ്മെക്കുറിച്ച് പറയുക. നമ്മൾ പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, അല്പമെങ്കിലും തീയില്ലാതെ പുകയുണ്ടാകുമോ എന്ന്. സി, വിശ്വാസ ജീവിതത്തിനകത്ത് തീ വേണമെന്നില്ല പുകയുണ്ടാകാൻ. ഒരു എന്താ പറയുക, ഒരു തരി പോലും ആ ഇല്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളുടെ ചിന്തയിൽ പോലും വന്നിട്ടില്ലാത്ത കാര്യങ്ങളെ പറയുന്ന, പറഞ്ഞു പരത്തുന്ന ഒരവസ്ഥ ആത്മീയ ഗോളത്തിനകത്ത് ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും സാഹചര്യങ്ങളുമുണ്ട്. അത് അതൊരു പരീ പരിശോധനയാണ്, അതൊരു പരീക്ഷയാണ്. ഒന്നും നമ്മൾ ചിന്തിക്കാത്ത പോലും കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് പറയും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇയ്യോബിൻ്റെ ജീവിതം. ഇയ്യോബിൻ്റെ കൂട്ടുകാര് അവര് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇയ്യോബിൻ്റെ അടുക്കിലേക്ക് വന്നത്. പക്ഷേ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇയ്യോബിൻ്റെ ചില ഫ്രസ്ട്രേഷൻസ് കാരണമുള്ള വാക്കുകൾ കേട്ടപ്പോൾ ഇയ്യോബ് തന്നെത്താൻ നീതീകരിക്കുകയാണ് എന്ന് അവർ തെറ്റിദ്ധരിക്കുകയും ഇയ്യോബിനെ കുറിച്ച് ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞൊരു കാര്യമാണ്, ഇയ്യോബ് പാവപ്പെട്ടവരെ സഹായിച്ചില്ല, യുവാക്കന്മാരെ ആദരിച്ചില്ല, അനാഥരെ ആദരിച്ചില്ല, വിധവമാരെ സഹായിച്ചില്ല. അങ്ങനെയുള്ള നിരവധി ആരോപണങ്ങൾ ഇയ്യോബിനെതിരെ അവർ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അവർ തന്നെ ആദ്യം പറഞ്ഞിരുന്നത് ഇയ്യോബ് ഇതൊക്കെ ചെയ്തു, ഇവരെയൊക്കെ ബഹുമാനിച്ചിരുന്നു എന്നാണ്. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുന്ന ഒരവസ്ഥയിലേക്ക് വരികയുണ്ടായി. പക്ഷെ ഇവിടെ പറയുമ്പോൾ ഇത് അത് നേരിട്ടാണ് പറഞ്ഞത്. ഇയ്യോബിനോട് നീ ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഇല്ലാത്ത കാര്യങ്ങൾ നേരിട്ട് പറയുകയാണ് ഉണ്ടായത്. പക്ഷേ ഇവിടെ ഈ പറയുന്ന വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ അത് നേരിട്ട് പറയുന്ന കാര്യമല്ല, മറ്റു പലരോടും പറഞ്ഞു പരത്തുന്ന കാര്യമാണ്. അപ്പോൾ ഒരാൾ ക്രിസ്തുവിങ്കിലേക്ക് വരുമ്പോൾ, ഒരാൾ വിശ്വാസിയായി തീരുമ്പോൾ, ആ വിശ്വാസികൾ ആയി തീർന്നവരുടെ ഒരുപക്ഷെ മാതാപിതാക്കളാകാം, ബന്ധുമിത്രാദികളാകാം, ചാർച്ചക്കാരാകാം. ഇവരൊക്കെ വ്യത്യസ്തമായ മതങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് എങ്കിൽ അവർ ഈ വ്യക്തിയെക്കുറിച്ച് ഒരുപക്ഷെ അപവാദങ്ങൾ പറഞ്ഞു പരത്താൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഒരാള് ഒരു സഭയിലേക്ക് പോകുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മുൻപിലത്തെ സഭയിലെ ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു, അദ്ദേഹം ഒരുപക്ഷെ കള്ളനാണെന്ന് പറയാം, അല്ലെങ്കിൽ എപ്പോഴും വഴക്കുണ്ടാക്കുന്നയാളാണെന്ന് പറയാം, ഞങ്ങൾക്കൊരു ശല്യമായിരുന്നു പറയാം, പോയത് നന്നായി എന്ന് പറയാം. അപ്പൊ അങ്ങനെ യാതൊരു സത്യവുമില്ലാത്ത കാര്യങ്ങൾ നമ്മെക്കുറിച്ച് പറയുക, അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു അർത്ഥം. യാതൊരു സത്യവുമില്ല, പക്ഷെ എന്ത് ചെയ്യാണ്, നമ്മെക്കുറിച്ച് അങ്ങനെ പറയുകയാണ്. നമ്മുടെ അറിവിൽ വന്നിട്ടില്ലാത്ത കാര്യങ്ങൾ, നമ്മുടെ ചിന്തയിൽ പോലും വന്നിട്ടില്ലാത്ത കാര്യങ്ങൾ നമ്മെക്കുറിച്ച് പറഞ്ഞ് പരത്തുന്നതാണ് തിന്മ കളവായി പറയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. നമുക്ക് പഴമക്കാർ പറയാറുള്ളത് പോലെ ഒരു കുടമാണെങ്കിൽ അതിൻ്റെ വായ മൂടിക്കെട്ടാൻ പറ്റും, പക്ഷെ മനുഷ്യൻ്റെ വായ മൂടിക്കെട്ടാൻ സാധിക്കത്തില്ല. അപ്പം അതുകൊണ്ട് നമുക്കിതൊന്നും തടയാനായിട്ട് സാധിക്കുന്ന കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കാനും പറ്റത്തില്ല. കാരണം ഇല്ലാത്ത കാര്യമാണ് പറയുന്നത്. ഒരു സാധ്യത ഉള്ള കാര്യമായിരുന്നുവെങ്കിൽ നമുക്കൊക്കെ സമ്മതിക്കാമായിരുന്നു. അതല്ല, സാധ്യത പോലും ഇല്ലാത്ത കാര്യങ്ങൾ, തിന്മകൾ, നുണകൾ, കള്ളങ്ങൾ നമ്മളെക്കുറിച്ച് പരന്ന് പറഞ്ഞു പരത്തുന്ന സാഹചര്യമാണ് ഉള്ളത്. നമ്മൾ ഈ പറയുമ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ തിന്മയും നമ്മളെക്കുറിച്ച് ഇങ്ങനെ കളവായി പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? നമ്മൾ യേശുവിൻ്റെ ജീവിതം പരിശോധിച്ചാൽ യേശു ചെയ്യുന്ന കാര്യം എന്താണ്? യേശു ചെയ്യുന്ന കാര്യം മൗനം പാലിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളും ചെയ്യേണ്ട കാര്യം ഇത് സോറി ഇത് വിശ്വാസത്തിൻ്റെ പരിശോധനയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ക്രിസ്തു പ്രതികരിക്കുന്നത് പോലെ പ്രതികരിക്കണം. എങ്ങനെയാണ് യേശു കർത്താവ് തൻ്റെ മേൽ വന്ന ആരോപണങ്ങളോട്, തന്നെക്കുറിച്ച് പറഞ്ഞ ആരോപണങ്ങളോട് പ്രതികരിച്ചത്? ഇപ്പം യേശു കയ്യാഫാവിൻ്റെ മുൻപിൽ, ഹന്നാവിൻ്റെ മുൻപിൽ, പീലാത്തോസിൻ്റെ മുൻപിൽ, ഹേരോദ രാജാവിൻ്റെ മുൻപിൽ, അതിനു മുൻപ് സന്നദ്രീം സംഘത്തിൻ്റെ മുൻപിലൊക്കെ വിചാരണ ചെയ്യപ്പെടുന്നുണ്ട്. ഈ വിചാരണയുടെ ഘട്ടങ്ങളിലെല്ലാം ശ്രദ്ധേയമായിട്ട് എടുത്തു പറയുന്ന ഒരു വാചകം അവനൊന്നും മിണ്ടിയില്ല എന്നുള്ളതാണ്. അവനൊരു വാക്ക് മറുപടി പറഞ്ഞില്ല എന്നുള്ളതാണ്. അനേകര് കള്ളസാക്ഷികളായിട്ട് വന്ന് യേശുവിൻ്റെ നേരെ കള്ളസാക്ഷ്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ യേശു ഒരു വാക്ക് പോലും ഉത്തരം പറഞ്ഞില്ല. യേശു ഉത്തരം പറഞ്ഞ സാഹചര്യങ്ങൾ ഏതാണ്? ഒന്ന്, മഹാപുരോഹിതന്മാര് ചോദിക്കുകയാണ്, ദൈവത്തിന്റെ നാമത്തിൽ ചോദിക്കുകയാണ്, നീ ദൈവത്തിന്റെ പുത്രനാണ്? അതെ, ഞാൻ ദൈവത്തിന്റെ പുത്രനാണ്. പീലാത്തോസ് ചോദിക്കുകയാണ്, നീ യഥാർത്ഥത്തിൽ രാജാവാണോ? അപ്പൊ യേശു ചോദിക്കുന്നുണ്ട്, നീ ഇതെങ്ങനെ പറയുന്നതാ? ഇത് നീ സ്വയമായി പറയുന്നതാണോ അതെയോ ഇവര് കേട്ടുകൊണ്ട് പറയുന്നതാണോ?
അപ്പൊ അങ്ങനെ യേശു കർത്താവ് ഇത്തരം മേഖലകളിലെല്ലാം മൗനം പാലിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു വസ്തുതയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ യേശു കർത്താവ് മൗനം പാലിച്ചു എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? യേശു കർത്താവ് മൗനം പാലിച്ചെങ്കിൽ നമ്മളും തീർച്ചയായിട്ടും മൗനം പാലിക്കുന്നവരായിരിക്കണം. അതൊരു സ്വഭാവ സവിശേഷതയായിട്ട് കൊണ്ടു നടക്കാൻ ശ്രമിക്കുക. അനാവശ്യ കാര്യങ്ങളിൽ നമ്മളെക്കുറിച്ചുള്ള അപവാദങ്ങൾക്കെല്ലാം മറുപടി കൊടുക്കാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. അതൊന്നും പറഞ്ഞ് ക്ലാരിഫൈ ചെയ്യാൻ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ ജീവിതം ജീവിക്കുക, നമ്മളുടെ പ്രവൃത്തികൾ ചെയ്യുക, നന്നായി ജീവിക്കുക, ദൈവം നമ്മളെ മാനിക്കും. അതുകൊണ്ട് എല്ലാ കംപ്ലൈൻറ്റുകൾക്കുമെതിരെ, എല്ലാ അപഖ്യാതികൾക്കുമെതിരെ ഒന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. ഒരുപക്ഷെ ഇന്ന് സോഷ്യൽ മാധ്യമങ്ങളിലൊക്കെ ഈ മറുപടി എഴുതുകയും മറുപടി വീഡിയോകൾ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച ഞാൻ കാണുന്നുണ്ട്. ഇതൊന്നും ക്രിസ്തീയതയ്ക്ക്, ആത്മീയത ലോകത്തിന് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മക്കൾക്ക് യോജിച്ച കാര്യമല്ല. ഏതെങ്കിലുമൊക്കെ കള്ളസാക്ഷ്യങ്ങൾ നമ്മളെക്കുറിച്ച് പറയുമ്പോൾ മൗനം ദീക്ഷിക്കുക, മൗനം പാലിക്കുക എന്നുള്ളതാണ് ക്രിസ്തു കാണിച്ചു തന്ന മാതൃക. അതേ മാതൃക നമ്മൾ പിന്തുടരുക. രണ്ടാമത്തെ കാര്യം, മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. മത്തായി സുവിശേഷം അഞ്ചിന്റെ പന്ത്രണ്ട്. അവിടെ നാം മനസ്സിലാക്കുന്ന എങ്ങനെയാണ്? സ്വർഗത്തിൽ നമുക്ക് പ്രതിഫലം ഉണ്ട്. നിങ്ങളെക്കുറിച്ച് എല്ലാ തിന്മയും കളവായി പറയുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുക, കാരണം സ്വർഗത്തിൽ നമുക്ക് പ്രതിഫലമുണ്ട്. അപ്പൊ എന്നെക്കുറിച്ച് ഒരു തിന്മ ആളുകൾ കളവായി പറയുമ്പോൾ, ഒന്ന്, ഞാൻ അതിനോട് മൗനം പാലിക്കണം. ഞാൻ അതിനോട് മൗനം പാലിക്കണം. അത് ക്രിസ്തുവിൻ്റെ മാതൃകയാണ്. രണ്ട്, ഞാനതിൽ സന്തോഷിക്കണം, കാരണം ക്രിസ്തു എനിക്ക് സ്വർഗത്തിൽ പ്രതിഫലം വാഗ്ദത്തം നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ അപവാദമായി പറയുമ്പോൾ, ഒരുപക്ഷെ പറയാം നമ്മൾ അഹങ്കാരിയാണെന്നോ, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളിൽ ഇന്ന ചെയ്യുന്ന ആളാണെന്നോ, ബഹുമാനമില്ലെന്നോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് പറഞ്ഞു എന്ന് വരാം. നമുക്ക് നമുക്കറിയില്ല അതിനെക്കുറിച്ച് എന്തൊക്കെ പറയുമോ. പക്ഷെ എന്ത് പറഞ്ഞാലും മൗനം പാലിക്കുക. ഒപ്പം ഓർക്കുക, എനിക്ക് ഇതുകൊണ്ട് പ്രതിഫലം ഉണ്ടാവുകയാണ്, സ്വർഗത്തിൽ എനിക്കിതുകൊണ്ട് പ്രതിഫലം ഉണ്ടാവുകയാണ്. അതിൻ്റെ കൂടെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ അഡീഷണലായിട്ട്. മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വാക്യം. മനുഷ്യൻ പറയുന്ന ഏത് നിസാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിന്റെ വാക്കുകളാൽ നീതീകരിക്കപ്പെടുകയും നിന്റെ വാക്കുകളാൽ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. ഇത് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞ വാചകം ആണ്. അവിടെ നാം മനസ്സിലാക്കുന്ന കാര്യം, ഒന്ന്, നാം പറയുന്ന ഏത് വാക്കിനും നാം കണക്ക് കൊടുക്കണം. അതുകൊണ്ട് ആരെക്കുറിച്ചും കള്ളം പറഞ്ഞ് പരത്തരുത്. രണ്ട്, നമ്മുടെ വാക്കുകളാൽ നമ്മൾ നീതീകരിക്കപ്പെടും, നമ്മുടെ വാക്കുകളാൽ നമ്മൾ വിധിക്കപ്പെടും. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു കാരണവശാലും ആരെക്കുറിച്ചും കള്ളം പറഞ്ഞു പരത്തരുത്. നമ്മളെക്കുറിച്ച് കള്ളം പറഞ്ഞു പരത്തുമ്പോൾ മൗനം പാലിക്കുക, അതിൽ സന്തോഷിക്കുക. ദൈവം സഹായിക്കട്ടെ. ആരെക്കുറിച്ചും ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്, ആരെക്കുറിച്ചും ഉറപ്പില്ലാത്ത കാര്യങ്ങൾ പറയരുത്, കേൾക്കുന്നയാൾക്ക് പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്. ഞാൻ വേറൊരാളെക്കുറിച്ച് മറ്റൊരാളോട് പറയുമ്പോൾ കേൾക്കുന്നയാൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം വേണം. ഒരു പ്രയോജനവുമില്ലെങ്കിൽ ഞാൻ ആ കാര്യം മിണ്ടാതെ ഇരിക്കണം. ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെ അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെക്കുറിച്ചുള്ള കള്ളങ്ങൾ ആളുകൾ പറഞ്ഞ് പരത്തുമ്പോൾ അതിൽ സന്തോഷിച്ച് ക്രിസ്തുവിനെ മാതൃകയാക്കി മൗനം പാലിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഒപ്പം ഞങ്ങളുടെ നാവ് കൊണ്ട് അത്തരം പാപങ്ങൾ ചെയ്യാതെ ജീവിപ്പാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ, നിയന്ത്രിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പകൽ ഞങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹമാക്കി തീർക്കണമേ. അങ്ങേക്കായി ജീവിപ്പാൻ സഹായിക്കണമേ. എല്ലാ പ്രതികൂല അവസ്ഥയിൽ നിന്നും ഞങ്ങളെ സൂക്ഷിച്ചു പിടിക്കണമേ എന്ന് അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഈ രാവിലെ സംസാരിച്ചതിനായിട്ട് നന്ദി പറയുന്നു. അടിയൻ അപ്രയോജനദാസനാണ്. അടിയന് പകരമായിട്ട് അങ്ങ് സംസാരിച്ച് ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഈ വചനം പൂർണ്ണമായി ക്രിയ ചെയ്യുവാൻ അങ്ങയുടെ നാമത്തിന്റെ അഭിവൃദ്ധിക്കായി ഞങ്ങൾ പ്രവർത്തിപ്പാൻ സഹായിക്കണമേ. എല്ലാ മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു കർത്താവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.